Hello friends, welcome to Abhimanyu's world. Abhimanyu's വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ജൂൺ പത്തൊൻപത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ദിനമാണ്. അതെ, വായനാ ദിനം. ജൂൺ പത്തൊൻപത് വായനാ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒരാഴ്ച വായനാ വാരമായിട്ട് കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ജൂൺ പത്തൊൻപത് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്? കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊൻപത്. ആ ദിനമാണ് നമ്മൾ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. വായനാ ദിനത്തിന് വേണ്ടി നിരവധി കാര്യങ്ങൾ ചെയ്ത പി എൻ പണിക്കരെ നമ്മൾ അനുസ്മരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർക്കൊപ്പം ചേർന്നുകൊണ്ട് വീടുകൾ തോറും കയറിയിറങ്ങി പുസ്തകങ്ങളൊക്കെ ശേഖരിച്ച് അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ ഒരു ലൈബ്രറി അഥവാ വായനശാല ആരംഭിച്ചു. ആ വായനശാലയുടെ പേരാണ് സനാതന ധർമ്മം. സനാതനധർമ്മം വായനശാല ആരംഭിച്ച പി എൻ പണിക്കരോടുള്ള ആദരസൂചകമായിട്ടാണ് നമ്മൾ ജൂൺ പത്തൊൻപത് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. അദ്ദേഹം അതുകൂടാതെ തന്നെ കേരളത്തിലുടനീളം സഞ്ചരിച്ചു. വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക, വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് അദ്ദേഹം കുട്ടികളോട് ആഹ്വാനം ചെയ്തു. ഇവിടെ വായനയുടെ വളരെ വലിയ ഒരു മഹത്വമാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. മുതിർന്നവരായ നമ്മളിലൂടെ വേണം കുട്ടികൾ വായനയിലേക്ക് എത്തിച്ചേരാൻ. അതുകൊണ്ട് മുതിർന്നവരായ നമ്മൾ കുട്ടികളെ പ്രചോദിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ മറ്റു മാധ്യമങ്ങളുടെ കടന്നുകയറ്റത്താൽ വായന എന്നുള്ള ആ ഒരു മഹത്തായ കാര്യം പിന്നിലേക്ക് പുറന്തള്ളപ്പെടുകയാണ് ഉണ്ടാകുന്നത്. ഈ അവസ്ഥ ഇനിയെങ്കിലും മാറണം. അതുകൊണ്ട് മുതിർന്നവർ അല്ലെങ്കിൽ രക്ഷകർത്താക്കളായ നമ്മൾ വേണം കുട്ടികളെ വായനയിലേക്ക് കടത്തിവിടാൻ. അക്ഷരങ്ങൾ വായിക്കാൻ വേണ്ടി നീ തല കുനിക്കുക, എങ്കിൽ നാളെ സമൂഹത്തിന് മുൻപിൽ നിനക്ക് തല ഉയർത്തി നിൽക്കാം. നമ്മൾ വായനാ ദിനത്തെക്കുറിച്ച് വളരെ മനോഹരമായി കേട്ടിട്ടുള്ള ഒരു വാചകമാണിത്. അക്ഷരങ്ങൾ വായിക്കാൻ വേണ്ടി നീ തല കുനിക്കുക, എങ്കിൽ നാളെ സമൂഹത്തിന് മുൻപിൽ നിനക്ക് തല ഉയർത്തി നിൽക്കാം. ഇതായിരിക്കണം ഓരോ രക്ഷകർത്താക്കളും മുതിർന്നവരും കുട്ടികളിലേക്ക് എത്തിക്കേണ്ടത്.
കൂടാതെ വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായ പി എൻ പണിക്കർ പറഞ്ഞതുപോലെ പുസ്തകം പോലെ നമ്മെ തിരുത്തുന്ന നല്ല ചങ്ങാതി വേറെയില്ല എന്ന് നമുക്ക് കുട്ടികളിലേക്ക് എത്തിക്കാം. വായനയുടെ മഹത്തായ വാതായനങ്ങൾ നമുക്ക് കുട്ടികൾക്കായി തുറന്ന് നൽകാം. കുട്ടികളെ പുസ്തകങ്ങളോടൊപ്പം കൂട്ടുകൂടാൻ നമ്മൾ ശീലിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവന് അവൻ്റെ തെറ്റുകൾ തിരുത്തി പുതിയൊരു നല്ല നാളെയിലേക്ക് കടക്കാൻ വായന എന്നത് അവർക്കൊരു മുതൽക്കൂട്ടാവട്ടെ. നമ്മുടെ ലോകം വായനയിലേക്ക് തന്നെ മടങ്ങി വരാൻ നമുക്ക് ഏവർക്കും ആഗ്രഹിക്കാം. അതുപോലെ തന്നെ നമുക്ക് ആശംസിക്കാം. ഇനി വരുന്ന തലമുറ വായനയിലൂടെ വേണം നമ്മുടെ ലോകത്തെ അറിയാൻ. അങ്ങനെ നമുക്ക് പ്രത്യാശിക്കാം. വായനയുടെ മഹത്വം നമ്മളിലൂടെ, മുതിർന്നവരിലൂടെ കുട്ടികളിലേക്കും എത്തട്ടെ.